Everyone are like so impressed. കുഴപ്പമില്ല, നമ്മളെല്ലാവരും പടി പറഞ്ഞോളാം.
നമുക്ക് ഇതുവരെ അങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട്
അബ്യൂസ് ചെയ്തു, മാനഭംഗപ്പെടുത്തി, ഇതൊക്കെയാണ് ഈ ആഴ്ചത്തെ എക്സ്ക്ലൂസീവ്.
നമ്മളിന്ന് നോക്കുന്നത് നമ്മളെ കോഴിക്കോട് ബീച്ച് എത്രത്തോളം സേഫ് ആണ് നൈറ്റ് ലൈഫിന് എന്നാണ്, അതും പ്രത്യേകിച്ച് സ്ത്രീകൾക്കും ഫാമിലിക്കും ഒക്കെ.
സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർ, അതായത് നമ്മൾ എല്ലാ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു നൈറ്റ് വൈബിന് വേണ്ടിയിട്ട് വരുന്നതാണ്. നമ്മൾ ഫാമിലി, ഹസ്ബൻഡ്, ഞാൻ, മക്കള്, കസിനാണ്, നമ്മളെല്ലാവരും ഇടക്കിടക്ക് വരുന്നതാണ്.
അപ്പൊ
തോന്നിയാൽ ഇപ്പോഴും മീൻസ് ആൾക്കാർ കൂടുതലായിട്ട് വരുന്നുണ്ടല്ലോ, അത്രയും അവർക്കൊരു ഇതുണ്ടായതുകൊണ്ടാണല്ലോ വരുന്നത്.
കംഫർട്ട് ആയതുകൊണ്ടാണ്.
കംഫർട്ട് ആയതുകൊണ്ടാണ് ഡെഫിനറ്റ്ലി അവരാണ് വന്ന് അങ്ങനെയാണ് വരുന്നത് എല്ലാവരും. ഇപ്പോഴും അതേമാതിരി തന്നെയല്ലേ? ഇപ്പോഴും നോക്ക് എത്ര ക്രൗഡാണുള്ളത്.
Night life Kozhikode obviously like after twelve എല്ലാവരും ഉണ്ടാവും like outside. So everyone are like so impressed by the beach view.
So after twelve o'clock?
Yeah, after twelve o'clock it be nice. Like എല്ലാവരും പുറത്തുണ്ടാവും, ചിൽ ചെയ്യാ, ഫാമിലീസ് ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ. സോ നൈസ് ആണ് ചിൽ ചെയ്യാൻ, ഔട്ടിങ്ങിനൊക്കെ.
സേഫ് ആണോ after twelve o'clock ladies ഇവിടെ?
ലേഡീസ് യെസ്, ഒബ്വിയസ്ലി എല്ലാവരും വരുന്നതാണ്. ലേഡീസ് ഒക്കെ, ഗേൾസ് ആയിക്കോട്ടെ, it's safe, it's fine, we can enjoy.
നിങ്ങൾ ആ
ഞങ്ങളിവിടെ ഡെയിലി ഗ്യാങ് ആയിട്ട് വരുന്നതാണ്, കുഴപ്പമൊന്നുമില്ല, ഞങ്ങളിവിടെ എല്ലാവരും സേഫ് ആക്കാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ ബീച്ച് ലേഡീസിന് എത്രത്തോളം സുരക്ഷിതമാണ് ഈ നൈറ്റ് ലൈഫിൽ?
മാഷാ ഒരു കുഴപ്പമില്ല, നമുക്ക് എപ്പോഴും അങ്ങനെ വരാം. പിന്നെ നമ്മൾ കുറ്റിച്ചിറയിൽ വരുന്നത്, പക്ഷെ അവിടെയെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും പുറത്തിറങ്ങി നടക്കാം, അങ്ങനെ ഒരു ഒരു ഡിസ്റ്റർബൻസും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് ഇത്രയും കാലം വന്നിട്ടൊന്നും ഒരു മിസ്റ്റേക്ക് ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അത്രയും സേഫാണ്.
സേഫാണ്. ഓക്കെ.
പിന്നെ ലേഡീസിന് ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫാണ്.
നൂറ് ശതമാനം സേഫ് തന്നെയാണ് ഇവിടെ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ. ഇന്നേ വരെ ഒരു വേണ്ടാത്തൊരു ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ആരും റിപ്പോർട്ടോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല ഇവിടെ. ഇപ്പം കണ്ടില്ലേ എത്ര സ്ത്രീകളും കാര്യങ്ങളും കുട്ടികളൊക്കെയാണ് ഉള്ളത്.
ഈ നട്ടപ്പാതിരാക്ക്.
ആ പിന്നെ ഇനിയിപ്പോൾ ഇപ്പോഴൊന്നുമല്ല, ഒരു മൂന്ന് മണിയായാലും ഇത് തന്നെയാണ് അവസ്ഥ ഉണ്ടാവുക.
ഇതന്നെ.
ആ ഇതല്ലേ.
ഇവിടെ ഇപ്പൊ നാട്ടിൽ നിങ്ങളെ പോലുള്ള നാട്ടുകാരും പുറത്തുനിന്നും ഒക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ഉണ്ട്. ഇവിടെ എല്ലാം കൊണ്ട് ഇപ്പോൾ സ്വന്തം പേരൻസ് അല്ലെങ്കിലും ബാക്കിയുള്ള ആൾക്കാരാണ് മറ്റുള്ള മക്കളെ ശ്രദ്ധിക്കാറ്.
ശ്രദ്ധിക്കുന്നത്.
ഓ തീർച്ചയായിട്ടും.
നിങ്ങൾ അത്രയും ദൂരത്തുനിന്ന് വന്നിട്ടും എത്രത്തോളം സേഫ് ആണ്?
സേഫാണ്, ഞങ്ങൾ ഇടയ്ക്കാണ് വരുന്നത്. പക്ഷെ വന്നിടത്തോളം കണ്ടിടത്തോളം വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല.
സമയം രാത്രി ഒന്നേകാലായി. നിങ്ങൾ പറഞ്ഞു കേട്ടില്ലേ ഇവരൊക്കെ? അതാണ് നമ്മളെ കോഴിക്കോട് ബീച്ച്. നൈറ്റ് ലൈഫിന് ഇത്രയും നല്ലൊരു സ്ഥലം നിങ്ങൾക്ക് വേറെ കിട്ടലുണ്ടാവില്ല. അത്രയും സേഫാണ്, നിങ്ങൾക്ക് വിശ്വസിച്ച് വരാൻ പറ്റും ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട്. ഇനി നിങ്ങൾ തനിച്ചാണെങ്കിലും കോഴിക്കോട് ബീച്ചിൽ നിങ്ങൾ വന്നോളി. നട്ടപ്പാർക്കാണെങ്കിലും ഫുഡും വൈബൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യുക.
നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചുരൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ, എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേരുകാരാ.